സിപിഐ എം എയ്യംകല്ല് വെസ്റ്റ് ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ എംബിബിഎസ് പരീക്ഷയിൽ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി വിജയം കൈവരിച്ച മരിയ ജോസഫിനെ ആദരിച്ചു. ചടങ്ങിൽ കെ രാജൻ സ്വാഗതം പറഞ്ഞു.
ബിരുദധാരിയായി.
തിരുമേനി ലോക്കൽ സെക്രട്ടറി കെ എം രാജേന്ദ്രന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. ആശംസകൾ അർപ്പിച്ച് K M Shaji, Annamma Kuriakose, Bhargavi K V, Kunhikrishnan, P K Augustine, Raju pastor എന്നിവർ സംസാരിച്ചു.
അതിന് പരീക്ഷ എഴുതണം. ഇതിന് എൻട്രൻസ് എഴുതിയതുപോലെ തന്നെ പിജിക്ക് എൻട്രൻസ് ഉണ്ട്. ഒരു വർഷം 2 വർഷം കഴിഞ്ഞത്തെ കാര്യമാണ് പറയുന്നതെങ്കിൽ, പിജിക്ക് എൻട്രൻസ് കഴിഞ്ഞാൽ, പിജി ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും എൻട്രൻസ് എഴുതിയാൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ഉണ്ട്. അതൊക്കെയും കഠിനാധ്വാനം കൊണ്ട് മാത്രം നേടാൻ കഴിയുന്ന ചില നേടിയെടുക്കാൻ സൂപ്പർ സ്പെഷ്യാലിറ്റിയും ഒക്കെ എടുത്ത് നമ്മുടെ നാടിന് അഭിമാനമായി മാറുന്ന ഒരു ഡോക്ടറായി നമുക്കൊക്കെയും പറയാൻ പറ്റും. നമുക്കങ്ങനെ പറ്റുള്ളൂ. അത് നമ്മുടെ കുട്ടിയാണ് എന്ന് പറയുന്നത് നമുക്ക് സന്തോഷം. അങ്ങനെ പറയാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇതുവരെയുള്ള ഈ വിജയത്തിൽ എല്ലാ അഭിനന്ദനങ്ങളും. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളുടെയും പേരിൽ മോളെ അഭിനന്ദിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെയൊക്കെയുള്ള അവസ്ഥകളിലൊക്കെ എത്തിച്ചേരുമ്പോൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി വരെയുള്ള അവസ്ഥയിലൊക്കെ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞ വാക്കാണ് വീണ്ടും പറയുന്നത്, ഒരു ജനകീയ ഡോക്ടറായി, ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം, ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം, നമ്മളൊക്കെയും പല ആശുപത്രികളിൽ പല പലയാവർത്തി പോയി പല ഡോക്ടർമാരെ കണ്ടു. ചില ഡോക്ടർമാർ ഇപ്പോഴും നമുക്ക് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ ആ ഡോക്ടർമാർ സ്ഥാനം, വലിയ സ്ഥാനം. അങ്ങനെ എവിടെയാണോ ജോലി ചെയ്യുന്നത് ഇപ്പോൾ
നമ്മുടെ ഇതുപോലുള്ള ഒരു ഗ്രാമത്തിൽ ഒരു എംബിബിഎസ് ഡോക്ടറായിട്ട് മാറുക എന്ന് പറയുന്നത് ശ്രമകരമായ ഒരു കാര്യം കൂടിയാണ്. അത് പഠനത്തിൻ്റെ മികവുകൊണ്ട് മരിയ നിർവഹിക്കുകയും ഒപ്പം ദേവിയുടെ ഉണ്ട്. ദേവിയെയും കുടുംബത്തെയും എത്ര കണ്ട് അഭിനന്ദിച്ചാലും മതിയാവില്ല. അതിൻ്റെ ഇന്ന് ഒരു ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എംബിബിഎസ് ഒക്കെ പാസ്സാക്കി എടുക്കുക എന്ന് പറയുന്ന ഒരു ത്യാഗപൂർവമായ പ്രവർത്തനത്തിന് കുടുംബം ഒന്നാകെ കൂട്ടായി നിന്നുകൊണ്ടാണ് അക്കാര്യം നിർവഹിക്കുന്നത്. ദേവിയെയും ഒക്കെ
നമ്മളെ സംബന്ധിച്ചോളം നമ്മളെ ഈ ഒരു പ്രദേശത്ത് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ വളരെ സന്തോഷകരമായിട്ടാണ് നമുക്ക് തോന്നിയത്. അതായത്, ഒരു ദിവസം, ഈ കഴിഞ്ഞ ദിവസം കേട്ട ഒരു വാർത്ത, ഒരു ദിവസം രാത്രിയിൽ ബേബി എന്നെ വിളിക്കുന്നുണ്ട്, അതുപോലെ നമ്മുടെ എൻ്റെ മോൾക്ക് എംബിബിഎസ്സിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം തന്നെ ഞാൻ മോളെ വിളിച്ചു. ആ സമയത്ത് തന്നെ ഞാനൊരു അഭിനന്ദനം മോൾക്ക് കൊടുത്തതാണ്.
നമുക്കറിയാം, ബേബിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ബേബിയുടെ കുടുംബത്തെക്കുറിച്ച് എനിക്ക് എൻ്റെ ഒരു ചെറുപ്പകാലം മുതൽ എനിക്ക് ബേബിയുടെ കുടുംബത്തെക്കുറിച്ച് അറിയാം. വളരെ അധികം ഉന്നത വിജയം ഇല്ലാത്തതും സാധാരണ ഒരു കുടുംബത്തിൽ നിന്നിപ്പം ബേബിക്കാണേലും 2-3 സർജറി കഴിഞ്ഞു. അതുപോലെ അമ്മയാണെങ്കിലും കണ്ണിന് എല്ലാം ചെറിയ കാഴ്ചക്കുറവെല്ലാമായിട്ട് സ്ഥിരം ഒരു 2-3 മാസം കൂടുമ്പോൾ ഓരോ കത്ത് പഞ്ചായത്തിൽ നിന്നൊരു ചികിത്സാ സഹായത്തിനൊരു കത്തെല്ലാം.
ഡോക്ടറേറ്റ് കിട്ടിയത്. എന്നാലും ചെറുപ്പത്തിൽ തന്നെ പഠിക്കാൻ മിടുക്കിയായിരുന്നു. തുടർന്നുള്ള നമ്മുടെ സേവനമാണ്, നമുക്ക് ഡോക്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് സേവനമാണ് ചെയ്യുന്നത്. ആ സേവനം എല്ലാ മേഖലയിലും ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ആശംസകൾ അർപ്പിച്ചുകൊണ്ടാണ്.
അതുപോലെ തന്നെ ഈ അനുമോദനമേറ്റ് വാങ്ങുന്ന ഡോക്ടർ മരിയ ജോസഫ്. പ്രിയമുള്ളവരെ, ഈ ചടങ്ങ് മാഷ് സൂചിപ്പിച്ച പഠനം പൂർത്തീകരിച്ച് MBBS ഡോക്ടറായിട്ടുള്ള ശ്രീ മരിയയെയും അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ ഇങ്ങനെ പാവപ്പെട്ട ആളുകൾ ഡോക്ടറാവാനും മറ്റു ഉന്നത ഉദ്യോഗങ്ങളിലെത്താനും സാധിക്കുന്നത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് കുറേ ഇടപെടുന്നതുകൊണ്ടാണ്. അപ്പം തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്നാണ് മരിയ ഡോക്ടറായി വന്നിട്ടുള്ളത്. അതൊരു ഗവൺമെൻറ് പിന്നെ ആശുപത്രിയാണ്, മെഡിക്കൽ കോളേജാണ്.
വാർഡിൽ ആദ്യമായിട്ടാണ് നമുക്കൊരു ഡോക്ടറെ കിട്ടുന്നത്. എന്തായാലും നമ്മുടെ ഈ നാടിന് ഏറ്റവും അഭിമാനകരമായ നമ്മുടെ എല്ലാം പിന്നെ കൂടെയുള്ള ആഞ്ഞിലിക്കൽ ബേബിയുടെ മോള് പിന്നെ ഡോക്ടറായി വന്നതിൽ ഏറെ അഭിമാനിക്കുന്ന നിമിഷമാണിത്. പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഡോക്ടർ മരിയ ജോസഫ് ഇനിയിപ്പം ഇന്ത്യ.
ഈയൊരു സ്റ്റേജിലേക്ക് സാഹചര്യം കൊണ്ടും മറ്റ് എല്ലാ മേഖലകളും നോക്കിയാൽ എത്താൻ കഴിയില്ല. പക്ഷെ മരിയയുടെ മാനസികമായിരിക്കുന്ന ധൈര്യം, തീരുമാനം, ഇതൊക്കെ ഉന്നതമായിരിക്കുന്ന പദവിയിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളത് ചാരിതാർത്ഥ്യമാണ്. അതൊരു വലിയ.
വ്യക്തികളെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, അത് തന്നെ ഒത്തിരി സന്തോഷത്തോടെ അഭിമാനത്തോടെയാണ് ഞാൻ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ബഹുമാനപ്പെട്ട അലക്സാണ്ടർ സാർ പറഞ്ഞ പോലെ ഒട്ടും വൈകിട്ടുള്ള ഒരു ആദരിക്കുന്ന ഒരു ചടങ്ങായിട്ട് ഞാൻ അത് കണ്ടിട്ടില്ല. കാരണം എൻ്റെ ഏറ്റവും അടുത്ത, എൻ്റെ പ്രിയപ്പെട്ട, എൻ്റെ ബന്ധുക്കളോളം തന്നെ ഞാൻ ചേർത്ത് പിടിക്കുന്ന ആൾക്കാരാണ് ഇവിടെ എല്ലാവരും എത്തിയിട്ടുള്ള ആൾക്കാരാണ്. ഞാൻ ചെറുപ്പം തൊട്ട് കണ്ടിട്ടുള്ള ആൾക്കാരാണ്. എൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും എന്നെ അത്രത്തോളം സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് ഇവർ. ഞാൻ 10th പഠിക്കുമ്പം 12th, അതുപോലെ ഞാൻ MBBS selection കിട്ടിയപ്പോഴും എല്ലാം ഒത്തിരി സന്തോഷത്തോടെ എൻ്റെ അടുത്ത് വന്ന് എന്നെ അഭിനന്ദിക്കുകയും എല്ലാ ആവശ്യങ്ങൾക്കും, ഇപ്പം ഞാനിവിടെ ഇല്ലാത്ത സമയത്താണ് എൻ്റെ കുടുംബത്തിലെ എല്ലാ ആവശ്യങ്ങൾക്കും എൻ്റെ വീട്ടുകാരെ പോലെ തന്നെ കൂടെ നിന്നിട്ടുള്ള ആൾക്കാരാണ് ഇവരെല്ലാവരും. അപ്പം അവരെല്ലാവരും ചേർത്ത് പിടിക്കുന്ന നിമിഷത്തിൽ ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി അഭിമാനം തോന്നുന്നുണ്ട്. എല്ലാവരോടും ഒത്തിരി നന്ദി പറയുന്നു.
അതിനോടൊപ്പം തന്നെ എല്ലാവരും പറഞ്ഞതുപോലെ ഈ എംബിബിഎസ് എന്റെ ഒരു എന്നെ സംബന്ധിച്ച ഡിഗ്രിയുടെ ഒരു ബേസ് മാത്രമാണ്. ഇതിന് ശേഷം എനിക്ക് പിജി എടുക്കണം, സൂപ്പർ സ്പെഷ്യാലിറ്റി എടുക്കണം, ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. അതിനൊക്കെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ എല്ലാവരെയും സേവിക്കാൻ, നമ്മുടെ നാട്ടുകാർക്കൊക്കെ ഒരു അഭിമാനമായി തീരാൻ ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. എന്റെ എല്ലാ സേവനങ്ങളും ഞാൻ ഈ നാടിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നതൊക്കെ ഞാൻ ചെയ്യുമെന്ന് ഞാൻ എന്റെ ആഗ്രഹം ഞാനിവിടെ അറിയിക്കുകയാണ്. എല്ലാവരോടും ഒത്തിരി നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ചെറുപുഴയ്ക്ക് ഇനി രുചിയുടെ പെരുമയും. 20 വർഷത്തെ സേവന പാരമ്പര്യവുമായി നാവിലൂറും രുചിവൈവിധ്യങ്ങളുമായി ഡ്രീം ലാൻഡ് റെസ്റ്റോറന്റ് കാക്കയഞ്ചാലിൽ. ആളുകളുടെ അഭിരുചിക്കൊത്ത് ഇഷ്ടവിഭവങ്ങളുടെ സ്വാദിഷ്ട ഭക്ഷണശാല ഡ്രീം ലാൻഡ് റെസ്റ്റോറന്റ്, കാക്കയഞ്ചാൽ.